ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. മാലാഖമാരുടെ പാപം ലൈംഗികമോ? നാം വിശുദ്ധ കുർബാനയിൽ പലതരം ഉപദേശങ്ങൾ ഭൂമിയിൽ മുളച്ചു വരുമെന്നും എന്നാൽ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന ഉപദേശത്തിന് വിപരീതമായ ഉപദേശം സ്വീകരിക്കുകയോ കൈക്കൊള്ളുകയോ ചെയ്യരുതെന്ന് നമ്മെ പൗലോസ് ഉപദേശിച്ചിരിക്കുന്ന ഭാഗം കുർബാനയിൽ നാം പദ്യരൂപത്തിൽ ചൊല്ലാറുള്ളതും ആകുന്നു. ഇതിന് വിപരീതമായ ഒരു ഉപദേശം പ്രധാനമായി പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാന സഭാവിഭാഗമാണ് യഹോവ സാക്ഷികൾ അല്ലെങ്കിൽ റസൽ മതം എന്ന വിഭാഗം. അവർ മാലാഖമാർക്ക് ലൈംഗിക ആസക്തിയുള്ളതായി ചില വചനങ്ങൾ വെച്ച് വളച്ചൊടിച്ച് പല സത്യവിശ്വാസികളെയും വഴിതെറ്റിക്കുന്നു. മാലാഖമാർ ഭൂമിയിൽ വന്ന് സ്ത്രീകളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന തെറ്റായ പഠിപ്പിക്കലിനെ പറ്റിയുള്ള വിശദീകരണമാണ് നമ്മുടെ ഇന്നത്തെ പഠന വിഷയം. ഭൂമിയിൽ മനുഷ്യപുത്രന്മാരോട് ദൈവദൂതന്മാർ ലൈംഗികമായി ബന്ധപ്പെട്ടതിൻ്റെ ഫലമായി മല്ലന്മാരുണ്ടായി എന്ന് ചില ദുരുപദേശക്കാർ വേദപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി പറയാറുണ്ട്. പ്രധാനമായി ഇതിനെ മൂന്ന് സംഗതികൾ അടിസ്ഥാനമാക്കി കാണിക്കുന്നു. മൂന്ന് സംഗതികൾ ഏവ എന്നും അവയ്ക്ക് ഓരോന്നിനും വേദശാസ്ത്രപരമായി കൊടുത്തിരിക്കുന്ന അർത്ഥം എന്താണെന്നും താഴെ ഉദ്ധരിക്കുന്ന ഭാഗം നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഉൽപ്പത്തി 6:1-4 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് അവരെ ഭാര്യമാരായി എടുത്തു. ഇവിടെ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് മാലാഖമാരാണെന്നാണ് ഈ കൂട്ടർ വാദിക്കുന്നത്. എന്നാൽ ആദാമിനും ഹവ്വായിക്കുമുണ്ടായ മക്കളിൽ ഹാബേലിൻ്റെ മരണശേഷം ഏനോസ് എന്ന മകൻ ജനിച്ച നാൾ മുതൽ ആ വംശാവലി യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. ഇപ്രകാരം സത്യദൈവത്തെ സത്യ ആരാധനയിൽ വളർന്ന വംശാവലിയെ മോശ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന വിശേഷണത്തിൽ എഴുതുകയും കായേൻ്റെ വംശാവലിയിൽപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്ന അവരെ മനുഷ്യപുത്രന്മാരെന്നും രണ്ടായി തരംതിരിച്ചുകൊണ്ട് എഴുതിയത് ആയിരുന്നു. അതുകൊണ്ട് അത് മാലാഖമാരെ ഉദ്ദേശിച്ചുള്ള അല്ല. കൂടാതെ മനുഷ്യപുത്രന്മാരെന്ന ആവർത്തനം 7:1 മുതലുള്ള 4 വരെയുള്ള വാക്യം ഭാഗത്ത് കാണാം.
ജാതികളായ ഹിത്യർ, ഗിർഗശ്യർ, അമോന്യർ, കനാന്യർ തുടങ്ങിയവരുമായി വിവാഹബന്ധം ചെയ്യരുതെന്നും അങ്ങനെ ചെയ്താൽ നിങ്ങൾ അന്യദൈവങ്ങളെ സേവിക്കേണ്ടി വരുമെന്നും പറയുന്ന ഭാഗത്തു നിന്നും ജാതികളായവരെയാണ് മനുഷ്യപുത്രന്മാരെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്രകാരം ഉള്ളവരുമായി സത്യദൈവത്തെ ആരാധിച്ചിരുന്നവർ ബന്ധപ്പെട്ടതിന്റെ ഫലമായി വീരന്മാർ, മല്ലന്മാർ തുടങ്ങിയവർ ഉണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നതിനെ മാറ്റി മാലാഖമാരാണ് ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് ഇവർ പഠിപ്പിക്കുന്നു. ആ കാലത്ത് മല്ലന്മാർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ നിന്നും ശിംശോൻ, ഗോലിയാത്ത് തുടങ്ങിയ വലിയ ആൾക്കാർ ഉണ്ടാകാൻ കാരണം മാലാഖമാരാണെന്ന് പറയുന്നത് ശരിയല്ല. ആ കാലത്ത് വലിപ്പമുള്ള ശരീരത്തോടു കൂടിയ ആൾക്കാർ ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഹൈന്ദവ പുരാണ കഥയിലെ ഭീമനെ പോലെയുള്ള ആളുകൾ. ഭൂമിയിൽ ജലപ്രളയം ഉണ്ടാകാൻ കാരണം ഇപ്രകാരം മാലാഖമാരുടെ ദുർനടപ്പായിരുന്നു എന്ന് ഇവർ പഠിപ്പിക്കുന്നു. എന്നാൽ ജലപ്രളയം ഉണ്ടാകുവാൻ കാരണം ഉൽപ്പത്തി 6:5 പരിശോധിക്കുമ്പോൾ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്ന് കണ്ടിട്ട് അവനെ നശിപ്പിപ്പാൻ ജലപ്രളയത്തിന് ദൈവം ഇടയാക്കിയെന്നാണ് വേദപുസ്തകം ശരിയായി പഠിപ്പിക്കുന്നത്. തന്നെയുമല്ല, അതിൽ പങ്കില്ലായിരുന്ന പുരുഷവർഗത്തെ മുഴുവൻ ദൈവം നശിപ്പിക്കുക എന്നത് ദൈവനീതിക്ക് ചേർന്നതാകുമോ? രണ്ടാം യൂദായുടെ ലേഖനം 7-ൽ ആദ്യം യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ മനുഷ്യർക്കുള്ള ശിക്ഷയും മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവർക്കുള്ള ശിക്ഷയും പിന്നീട് വാസസ്ഥലം വിട്ട് പോയ ദൂതന്മാരെയും ചങ്ങലയിട്ട് അന്ധകാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അപ്രകാരം തന്നെ സോദോമും ഗോമോറായും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായി ദുർനടപ്പ് ആചരിച്ചു എന്ന് എഴുതിയിരിക്കുന്നതിൽ നിന്ന് അവർക്കെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് മാലാഖമാരാണെന്നും അതുകൊണ്ട് മാലാഖമാർ ദുർനടപ്പ് ആചരിച്ചിരുന്നു എന്നും ഇവർ പഠിപ്പിക്കുന്നു. ഈ ഭാഗം ഭാഷയിൽ പരാവർത്തനത്തിൽ വന്നുപോയ പിശകാണ്. സോദോമും ഗോമോറായും ചെയ്ത പാപം തന്നെ അതിന് ചുറ്റുമുള്ള പട്ടണത്തിൽ പാർത്തിരുന്നവരും ചെയ്തു എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. ചുറ്റുമുള്ള പട്ടണങ്ങളായ ആത്മ, സെബോയി ഇവരും സോദോമിന് സമമായ പാപം ചെയ്തു എന്നതാണ് ആവർത്തനം 29:22 നമുക്ക് കാണാൻ കഴിയുന്നത്. ദുർനടപ്പ് ആചരിച്ചതുകൊണ്ട് സോദോമും ഗോമോറായിലെയും ആൾക്കാർക്കും യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്നവർക്കും മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവർക്കും ദൈവത്തോട് മത്സരിച്ച മാലാഖമാർക്കും ചങ്ങല ബന്ധിതരായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന പ്രകാരം തന്നെയുള്ള ശിക്ഷ സോദോമിലെ ആൾക്കാർക്കും കൊടുത്തിരിക്കുന്നു എന്നതാണ്. തന്നെയുമല്ല, മാലാഖമാർക്ക് ലൈംഗിക കാര്യങ്ങൾ അസാധ്യമാണെന്ന യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലിന് എതിരുമാകയാൽ അത് അന്തിക്രിസ്തുവിൻ്റെ പഠിപ്പിക്കൽ മാത്രം ആകുന്നു. ലൂക്കോസ് 20:27 പരിശോധിക്കുമ്പോൾ സദൂക്യരിൽ ചിലർ യേശുവിനോട് 7 ഭർത്താക്കന്മാർ ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യയായിരിക്കും എന്ന ചോദ്യത്തിന് പുനരുത്ഥാന കാലത്ത് അവർ എല്ലാവരും മാലാഖമാരെ പോലെ ആണെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അതിൽ നിന്നും മാലാഖമാർക്ക് ലൈംഗിക കാര്യങ്ങൾ അസാധ്യമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ വർഗത്തിൻ്റെ നിലനിൽപ്പിന് ഉൽപ്പാദനത്തിനായി സ്ത്രീയും പുരുഷനും ഒത്തുചേരേണ്ടതിനുള്ള ഒരു ക്രിയ മാത്രമാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ലൈംഗികതയുടെ അർത്ഥം. മൂന്നാമത്തെ വിഷയം 1 കൊരിന്ത്യർ 11:10 സ്ത്രീകൾക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാ ലക്ഷ്യം ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ഭാഗം ദൈവദൂതന്മാർ അല്ലെങ്കിൽ മാലാഖമാരെ ഉദ്ദേശിച്ചല്ല മലാഖി 2:7 പറയുന്നത്. ദൂതൻ എന്നതിനെ ദൈവത്തിൻ്റെ വേല നടത്തുന്ന പുരോഹിതനെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പുരോഹിതൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീകൾ മോടിയായി വസ്ത്രം ധരിച്ചവരും തല മൂടി നിൽക്കണമെന്നും ഉദ്ദേശിക്കുന്ന ഭാഗം ആരാധന നടത്തുന്ന അവരുടെ ശ്രദ്ധ പതറാതെ ഇരിക്കുന്നതിനു കൂടി ആണ്. അവർ ദൈവത്തിൻ്റെ മാലാഖമാരുടെ മുമ്പിൽ ആക്കി ഇപ്രകാരം ദുരുപദേശങ്ങൾ പഠിപ്പിക്കുന്നു.
യോഹന്നാന്റെ രണ്ടാം ലേഖനം 7-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നവൻ എന്ന് സ്വീകരിക്കാത്ത വഞ്ചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഉപദേശം പരത്തുന്ന പ്രധാന സഭാവിഭാഗമാണ് റസൽ അല്ലെങ്കിൽ യഹോവ സാക്ഷികൾ. ഇത് അവരുടെ ഒരു ദുരുപദേശം മാത്രം ആകുന്നതിനാൽ സഭാവിശ്വാസികളായവർ അത് വിശ്വസിക്കുകയോ കേൾക്കുകയോ ചെയ്യരുത്. Thank you.